അവൻ പതിയെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് നടന്ന് ജനലിൻ്റെ അരികിലേക്ക് അവൻ ചാരി നിന്നു. അവനൊന്നും വിശ്വസിക്കാനാവുന്നുണ്ടായിരുന്നില്ല. ഇതെല്ലാം യാഥാർത്ഥ്യമാണോ എന്നവനൊരു നിമിഷം ചിന്തിച്ചു നിന്നുപോയി. വേച്ച് വേച്ച് അവൻ നടന്നു. അവൻ്റെ മിഴികളിൽ നിന്ന് കണ്ണുനീർ വാർന്നൊലിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ മിഴികൾ ആനന്ദം കൊണ്ട് പ്രസന്നമായിരുന്നു. അവൻ്റെ നഷ്ടപ്പെട്ടു പോയ എല്ലാ കഴിവുകളും ഒരു നിമിഷം കൊണ്ട് അവന് തിരികെ ലഭിച്ചിരിക്കുന്നു. ആ വേള അവൻ ഈശ്വരനോട് നന്ദി പറയാൻ മറന്നില്ല. ജനലിനരികിൽ ചന്ദ്രന്റെ നിലാവ് അവൻ്റെ മുഖത്തേക്ക് അടിക്കുന്നുണ്ട്. അതവന് കുറച്ചുകൂടെ കുളിർമ പകർന്നു. അവൻ ആ സന്തോഷം ആ രാത്രി തന്നെ എല്ലാവരെയും വിളിച്ചറിയിക്കണം എന്ന് തോന്നി. പക്ഷേ ആദ്യം അറിയേണ്ടത് തൻ്റെ അമ്മുവാണ്. തന്നെ പ്രാണനേക്കാൾ സ്നേഹിക്കുന്ന തൻ്റെ പെണ്ണ്, തൻ്റെ മാത്രം പെണ്ണ്. അവൾ അറിഞ്ഞിട്ട് മതി മറ്റുള്ളവരറിയുന്നത് എന്നവൻ തീർച്ചപ്പെടുത്തി. കുറച്ചു നാളായി അവളെ തൻ്റെ മുറിയിലേക്ക് കണ്ടിട്ട്. ചിലപ്പോൾ പഠിക്കാൻ വല്ലതും ചേർന്നിട്ടുണ്ടാവും. അവൾക്കും ജീവിക്കണ്ടേ? അതും പറഞ്ഞ് അവൻ കട്ടിലിലേക്ക് തന്നെ നടന്നു. അവൻ്റെ കണ്ണുകൾ അമ്മുവിനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. വേഗം നേരമൊന്ന് വെളുത്തിരുന്നുവെങ്കിൽ എന്നവൻ ആശിച്ചുപോയി. അവൻ പതിയെ കട്ടിലിൽ കിടന്നു. അവൻ്റെ കണ്ണുകൾ അടച്ചു. അവനെന്തോ അടക്കാൻ കഴിയാത്ത സന്തോഷം ഉള്ളിൽ നിറഞ്ഞു നിന്നു. എത്ര നാളായി താനീ കിടപ്പ് തുടങ്ങിയിട്ട്. ഇപ്പോഴെങ്കിലും തനിക്ക് അതിൽ നിന്ന് ഒരു മോചനം കിട്ടിയല്ലോ, അത് മതി എന്നും പറഞ്ഞുകൊണ്ട് അവൻ ഈശ്വരനോട് വീണ്ടും വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ടിരുന്നു. പുലർച്ചെ നാലുമണി സമയത്തോടടുപ്പിച്ച് അമ്മു എഴുന്നേറ്റു. കുളിയെല്ലാം കഴിഞ്ഞ് പൂജാറൂമിൽ കയറി അവളും വിളക്ക് തെളിയിച്ചു. എല്ലാവർക്കും നല്ലത് വരുത്തണം എന്നവൾ മനമുരുകി പ്രാർത്ഥിച്ചു. അപ്പുവിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. അല്പം കഴിഞ്ഞതും ഉണ്ണിയും എഴുന്നേറ്റ് വന്നു. അവളെ അടുക്കളയിൽ സഹായിക്കാൻ വേണ്ടി. അവൾക്കെന്തോ സന്തോഷം നഷ്ടപ്പെട്ടതുപോലെ തോന്നി. അതിന് കാരണം അപ്പുവിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ്. എടോ, ഞാനും സഹായിക്കാം തന്നെ, അതും പറഞ്ഞ് അവനും അവളുടെ കൂടെ അടുക്കളയിൽ സഹായിക്കാനായി തിരിഞ്ഞു. നേരം പതിയെ വെളുത്തു തുടങ്ങി. ഉച്ചത്തേക്കുള്ളതും രാവിലത്തേക്കുള്ളതും എല്ലാം റെഡിയായി. പ്രാതല് കഴിക്കാനായി എല്ലാവരും ഒരുമിച്ചിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ബാലൻ എല്ലാവരെയും നോക്കി പറഞ്ഞു, കുറച്ചു കഴിഞ്ഞാ അലക്സ് ഡോക്ടർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തു പറ്റിയച്ചാ? അപ്പുവേട്ടന് എന്തെങ്കിലും വയ്യായികയുണ്ടോ? ഉണ്ണി ചോദിച്ചു. അതൊക്കെ ഞാൻ വഴിയെ പറയാം, ഇപ്പോ ഇത്ര അറിഞ്ഞാ മതി. അതും പറഞ്ഞുകൊണ്ട് ബാലൻ എഴുന്നേറ്റു. കണ്ണുകൾ നിറഞ്ഞു വന്ന സുമ അതടക്കി പിടിക്കാൻ ഒരുപാട് പാടുപെടുന്നുണ്ടായിരുന്നു. ഒന്നും മനസ്സിലാവാതെ ഉണ്ണിയും അമ്മുവും പരസ്പരം നോക്കി നിന്നു. ബാലൻ മരുന്നുകളുമായി അപ്പുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവന് രാവിലത്തെ പ്രാതൽ കഞ്ഞിയായി അടിച്ചുകൊണ്ട് വന്ന് ട്യൂബിലൂടെ കൊടുക്കാൻ വേണ്ടി ബാലൻ ട്യൂബെടുത്ത് അവൻ്റെ മൂക്കിലേക്ക് വെച്ചു. പതിയെ അവന് ഭക്ഷണം കൊടുക്കുവാനായി തുടങ്ങി. അപ്പുവിൻ്റെ കണ്ണുകൾ ബാലനെ കണ്ടതും വല്ലാതെ സ്നേഹം കൊണ്ട് നിറഞ്ഞിരുന്നു. അവൻ അയാളെ ഒരു നിമിഷം വാരിപ്പുണരാൻ തോന്നി. പക്ഷേ തൻ്റെ തിരിച്ചുവരവ് ആദ്യം അറിയേണ്ടത് അമ്മുവാണ് എന്ന് അപ്പുവിന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ബാലന്റെ മുന്നിൽ പഴയതുപോലെ തന്നെ തുടർന്നു. അല്പനേരം കഴിഞ്ഞതും ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് ബാലൻ അവിടെ നിന്നു പോയി. അപ്പുവിൻ്റെ മിഴികൾ അമ്മുവിന് വേണ്ടി അവിടെ ആകെ പരതി. പക്ഷേ അവൾ അവൻ കണ്ടില്ല. അവന്റെ കാത്തിരിപ്പ് അവൻ വീണ്ടും തുടർന്നു. നേരം പതിനൊന്നടുത്തപ്പോൾ വീടിന്റെ കോണിംഗ് ബെൽ മുഴങ്ങി. ബാലൻ ചെന്ന് വാതിൽ തുറന്നു. അലക്സ് ഡോക്ടർ ആയിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ആഹാ, ഞാൻ ഇത്രയും നേരം കാണാതായപ്പോൾ കരുതി ഇന്ന് ഇനി ഇങ്ങോട്ട് വരുന്നുണ്ടാവില്ല എന്ന്. ക്ലിനിക്കിൽ അല്പം തിരക്കുണ്ടായിരുന്നു, അതാ നേരം വൈകിയത്. വരൂ, അകത്തേക്ക് കയറൂ. അയാൾ അകത്തേക്ക് കയറി. ബാലൻ അയാളെ അപ്പു കിടക്കുന്ന റൂമിലേക്ക് കൊണ്ടുപോയി. താൻ ഇരിക്കടോ എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ അയാൾക്ക് നേരെ ഒരു കസാല ചൂണ്ടിക്കാണിച്ചു. അയാൾ അതിൽ ചെന്നിരുന്നു. എന്താടോ, അപ്പുവിനെന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങളുണ്ടോ? ഇല്ല. പിന്നെ എന്തുപറ്റി താൻ വേഗത്തിൽ ഇങ്ങോട്ടേക്ക് വരാൻ പറയാൻ കാരണം? ഒരു ഡോക്ടർ എന്ന നിലയിൽ ഞാൻ പറയുന്ന കാര്യം തനിക്കൊരു പക്ഷേ ഉൾക്കൊള്ളാൻ കഴിയുമായിരിക്കും. അല്ലെങ്കിൽ. ബാലൻ വാക്കുകൾ പൂർണ്ണമാക്കാതെ അയാളുടെ അടുത്തേക്ക് ചെന്നു. എടോ, ഇവൻ ഈ കിടപ്പ് തുടങ്ങിയിട്ട് കാലം ഒരുപാടായി. ഇനി ആർക്കു വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് ഇവൻ ഇങ്ങനെ ഇവിടെ? എനിക്കും സുമയ്ക്കും വയ്യാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇവന്റെ കാര്യങ്ങൾ ഇനി ആരെ ഏൽപ്പിക്കുക? ഒന്നാലോചിച്ചിട്ട് ഒരു ഒത്തും പിടിയും കിട്ടുന്നില്ല. മാത്രവുമല്ല, അമ്മുവും ഉണ്ണിയും ഇപ്പോൾ സന്തോഷത്തോടെ ഒരു കുടുംബജീവിതം നയിക്കുകയാണ്. അവൾക്ക് ഇവൻ ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ ഒരു ദാമ്പത്യ ജീവിതം അവനുമായി കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഉണ്ണിയെ അവൾ ഇപ്പോൾ ഒന്ന് സ്നേഹിച്ചു തുടങ്ങിയിട്ടേയുള്ളൂ. അവരുടെ ജീവിതത്തിലേക്ക് ഇനിയൊരു കുഞ്ഞിക്കാല് വന്നാൽ മാത്രമേ സന്തോഷം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത് താൻ ക്ഷമാപൂർവം കേൾക്കണം. ശേഷം താൻ അതിനൊരു മറുപടി തരണം. എന്താടോ, എന്താണെങ്കിലും പറഞ്ഞോളൂ. അപ്പു ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല, അതെല്ലാവർക്കും അറിയാം. പക്ഷേ തിരിച്ചു വന്നാൽ തന്നെ അവനെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന അമ്മുവിനെ ഉണ്ണിയാണ് വിവാഹം കഴിച്ചതെന്നറിയുമ്പോൾ അവനാകെ തളർന്നു പോകും. അതുകൊണ്ട് അവനെ അവനെ ദയാവധത്തിന് കൊടുക്കാം. അതാവുമ്പോൾ ആർക്കും ഒരു ശല്യവുമില്ലാതെ എല്ലാം അങ്ങ് തീരും. അവനെ ഇന്നും അമ്മു നെഞ്ചിലേറ്റുന്നുണ്ട്. പക്ഷേ എത്ര കാലം അവൻ ആലോചിച്ച് ഇങ്ങനെ ജീവിതം തീർക്കും? അതുകൊണ്ട് മാത്രമാണ് അവളെ ഉണ്ണിയെക്കൊണ്ട് വിവാഹം കഴിപ്പിച്ചത്. അപ്പുവിന് എത്ര കാലം ഇങ്ങനെ വേദന സഹിച്ച് ഈ ലോകത്ത് കഴി കഴിയാൻ സാധിക്കും? അവൻ്റെ മരണം അവന് ഞാൻ കൊടുക്കുന്ന ഏറ്റവും നല്ല സമ്മാനമായിരിക്കും. അത്രയും പറഞ്ഞുകൊണ്ട് ബാലൻ അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു.
എടോ, ഇക്കാര്യം എത്രയോ പ്രാവശ്യം തന്നോട് പറയണമെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ താൻ അതെങ്ങനെ എടുക്കുമെന്ന് അറിയാത്തത് കൊണ്ടാണ് ഞാനത് തന്നോട് പറയാതിരുന്നത്. ഇപ്പോൾ താനായിട്ടത് പറഞ്ഞതുകൊണ്ട് നന്നായതേയുള്ളൂ. കാരണം അവൻ ഇനി ഒരിക്കലും പഴയതുപോലെ ജീവിതത്തിലേക്ക് വരില്ല. അത് ഞാൻ ആദ്യമേ തന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ? അറിയാമല്ലടോ, അതെല്ലാം അറിയാം. പക്ഷേ എൻ്റെ മകൻ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയിലായിരുന്നു മനസ്സ് നിറയെ ഞാൻ. പക്ഷേ അതൊരിക്കലും സംഭവിക്കില്ല എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അമ്മുവിൻ്റെ ജീവിതം ഒരുപാട് കാലം അവനു വേണ്ടി അവൾ ത്യാഗിച്ചില്ലേ? അതുകൊണ്ട് മാത്രമാണ് അവളെ ഞാൻ ഉണ്ണിയെക്കൊണ്ട് വിവാഹം കഴിപ്പിച്ചത്. പാവം കുട്ടി ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു അവരുടെ വിവാഹം. പക്ഷെ സംഭവിച്ചത് മറ്റൊന്നു. എനിക്കെല്ലാം അറിയാം. ആ കുട്ടിക്ക് ഇപ്പോഴും അപ്പുവിനെ മറക്കാനായിട്ടില്ലെന്ന്. പക്ഷേ ഇപ്പോൾ അവള് ഉണ്ണിയുടെ ഭാര്യയാണ്. അവൻ്റെ കൂടെ ജീവിതകാലം മുഴുവനും ജീവിക്കേണ്ടവളാണ്. അതുകൊണ്ട് ഈ ഒരു മാർഗമേ എൻ്റെ മുന്നിലുള്ളൂ. താൻ പറയുന്നത് എനിക്ക് മനസ്സിലാവും. തൻ്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ നമുക്കതിനുള്ള കാര്യങ്ങൾ ചെയ്യാം. ഒരു കാര്യം ഞാൻ ഉറപ്പു തരാം. മെഡിക്കൽ സയൻസിൽ എവിടെ കൊണ്ടുപോയാലും അപ്പുവിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. പിന്നെ എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കണം. അത് സംഭവിക്കുന്ന ലക്ഷണമില്ലാത്തതുകൊണ്ട് അവനെ താൻ പറഞ്ഞതുപോലെ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഇടറിയ ശബ്ദത്തിൽ ബാലൻ അലക്സിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എങ്കിൽ അതിനുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങിക്കോളൂ. എങ്കിൽ ശരി, ഞാൻ ഇറങ്ങുകയാണ്. ഞാൻ എല്ലാം ശരിയാക്കിയതിന് ശേഷം തന്നെ വിളിക്കാം. അതും പറഞ്ഞുകൊണ്ട് അയാൾ റൂമിൽ നിന്ന് ഇറങ്ങി. കൂടെ ബാലനും. പെട്ടെന്ന് അയാൾ തിരിഞ്ഞു നിന്ന് ബാലനോട് ചോദിച്ചു, താൻ താൻ ഇക്കാര്യം ഇവിടെ എല്ലാവരോടും പറഞ്ഞോ? ഇല്ല, പറയണം. പക്ഷേ എല്ലാവരും ഇതിന് സമ്മതിച്ചേ പറ്റൂ. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. പിന്നെ ഇവിടെ വെച്ച് നടത്തേണ്ട. അവനെ പുറമെ എവിടെയെങ്കിലും കൊണ്ടുപോയി. വാക്കുകൾ പൂർത്തിയാക്കാൻ അയാൾക്കായില്ല. എനിക്ക് മനസ്സിലാവും തൻ്റെ വിഷമം. പക്ഷേ ഒരച്ഛനെന്ന നിലയിൽ താൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ല തീരുമാനം. അങ്ങനെയാണെങ്കിൽ ചെന്നൈയിലേക്ക് കൊണ്ടുപോകാം. അവിടെയാകുമ്പോൾ തനിക്കൊരു ബുദ്ധിമുട്ടുമുണ്ടാവില്ല. ബാക്കിയെല്ലാം അവർ നോക്കിക്കോളും. അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ ഇറങ്ങി. അലക്സ് ഡോക്ടറും ബാലനും പറയുന്ന കാര്യങ്ങൾ കേട്ട് അപ്പോൾ ഞെട്ടിത്തെരിച്ച് നിന്നുപോയിരുന്നു അപ്പു. തൻ്റെ അമ്മു, അവൾ ഉണ്ണിക്ക് സ്വന്തമായെന്നോ? എൻ്റെ കാതുകളെ എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. പക്ഷെ സത്യം അതാണല്ലോ, അല്ലേ? ശരിയാ, അവളും എത്ര കാലം തനിക്ക് വേണ്ടി ഇങ്ങനെ ജീവിതം ഒഴിഞ്ഞിടും. തൻ്റെ തിരിച്ചുവരവ് താൻ പോലും പ്രതീക്ഷിച്ചതല്ലല്ലോ. എന്താ ചെയ്യുക എന്നെനിക്കറിയില്ല. ദാനം കിട്ടിയ ജീവിതമാണ് ഈ ജന്മം. ഇത് വേണ്ട എന്ന് വെക്കാൻ തനിക്ക് പ്രയാസമൊന്നുമില്ല. താൻ തിരിച്ചു വന്നാൽ അവൾ ഉണ്ണിയെ ഉപേക്ഷിച്ച് തന്നെ സ്വീകരിക്കാൻ തയ്യാറാവും. പക്ഷേ അത് മുഖാന്തരം തൻ്റെ ഉണ്ണി തന്നെ വെറുക്കും, തന്നെ ശപിക്കും. അവനിപ്പോൾ ഒരു ഭർത്താവല്ലേ? അവളെ അവൻ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടാവില്ലേ? അവനും അവൾ പ്രാണനായി കഴിഞ്ഞിട്ടുണ്ടാവും.
അതിൻ്റെ ഇടയിലേക്ക് തൻ്റെ തിരിച്ചുവരവ് അതവരുടെ ജീവിതം തകർക്കും. പാടില്ല, അതൊരിക്കലും പാടില്ല. ഉണ്ണിയുടെ പെണ്ണാണ് അമ്മു. അതെന്നും അങ്ങനെ തന്നെ നിലനിൽക്കണം. താൻ കാരണം അമ്മുവിൻ്റെയും ഉണ്ണിയുടെയും ജീവിതം ഒരിക്കലും നശിക്കാൻ പാടില്ല. അത്രയും ആലോചിച്ച് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ഉറച്ച എന്തോ തീരുമാനമെടുത്തതുപോലെ അവൻ്റെ കണ്ണുകൾ തിളങ്ങി. അല്പം കഴിഞ്ഞതും വീൽചെയർ ഉന്തിക്കൊണ്ട് സുമ അപ്പുവിൻ്റെ റൂമിലേക്ക് കടന്നു വന്നു. എൻ്റെ കുട്ടി, ഈ അമ്മയോടും അച്ഛനോടും നീ പൊറുക്കണം. നിന്നെ ഒരിക്കലും മരണത്തിന് വിട്ടുകൊടുക്കാൻ ഈ അമ്മയ്ക്ക് സമ്മതമല്ല. പക്ഷേ അങ്ങനെയാണ് കുഞ്ഞെ വിധി. വിധിയെ പഴിചാരാനേ ഈ അമ്മയ്ക്കിനി കഴിയുള്ളൂ. ഈ അമ്മയോട് ക്ഷമിക്കണേ എന്നും പറഞ്ഞ് സുമ അവൻ്റെ നെറ്റിയിൽ ഒരു മുത്തം കൊടുത്തു. ഇതെല്ലാം കണ്ടുകൊണ്ട് അപ്പുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയിരുന്നു. പക്ഷേ അവനത് അവർ കാണാതെ തുടച്ചു മാറ്റി. സുമേ, അതും വിളിച്ച് ബാലൻ അകത്തേക്ക് കടന്നു വന്നു. നീ എന്താ ഇങ്ങനെ? അവൻ ഒരിക്കലും നമ്മളെ ശപിക്കില്ല. കാരണം അവൻ്റെ ഈ ഒരു കിടപ്പിൽ നിന്ന് അവനും ഒരു മോചനം ആഗ്രഹിച്ചിട്ടുണ്ടാവും. അലക്സ് ഡോക്ടർ എല്ലാം ശരിയാക്കിയിട്ട് നമ്മളെ വിവരം അറിയിക്കാമെന്നാ പറഞ്ഞിട്ടുള്ളത്. സുമ ബാലന്റെ നെഞ്ചിലേക്ക് വീണു. അല്പം കഴിഞ്ഞതും ഉണ്ണിയെയും അമ്മുവിനെയും ബാലൻ ഹാളിലേക്ക് വിളിച്ചു വരുത്തി. ഞാൻ പറയാൻ പോകുന്ന കാര്യം എത്രത്തോളം നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പുവിനെ അപ്പുവിനെ ഞാൻ ദയാവധത്തിന് കൊടുക്കാൻ തീരുമാനിച്ചു. അലക്സ് ഡോക്ടർ വന്നത് അതിനെക്കുറിച്ച് സംസാരിക്കാനായിരുന്നു. അദ്ദേഹം വൈകുന്നേരത്തോടു കൂടി അതിനുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ഛാ, അച്ഛൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ദയാവധത്തിന് കൊടുക്കാനോ? ഇല്ല, ഞാൻ അതിന് സമ്മതിക്കില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് ഉൾക്കൊള്ളാൻ എനിക്ക് പ്രയാസമുണ്ട്. അതും പറഞ്ഞുകൊണ്ട് അമ്മു പൊട്ടിക്കരഞ്ഞു. അതെ അച്ഛാ, അച്ഛൻ എന്തിനാ ഇപ്പോ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്? അപ്പുവേട്ടനെ നോക്കാൻ ഞങ്ങൾക്കൊരു പ്രയാസവുമില്ല, ഉണ്ണി പറഞ്ഞു നിർത്തി. അതൊക്കെ ശരിയാണ്. പക്ഷേ അവൻ എന്ന ജീവൻ മാത്രമേ ആ ശരീരത്തിലിപ്പോൾ ബാക്കി നിൽക്കുന്നുള്ളൂ. അവന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ചികിത്സയാണ് മരണം. ഇത്രയും വേദന സഹിച്ച് അവൻ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നതിൽ? അതിനും ഭേദം മരണമല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. എത്ര കാലം അവൻ ഇങ്ങനെ വേദന സഹിച്ച് കഴിഞ്ഞു. അതിലും ഭേദം ദയാവധത്തിന് കൊടുക്കുന്നത് തന്നെയാണ്. അത്രയും പറഞ്ഞുകൊണ്ട് ബാലൻ തിരിഞ്ഞു നിന്നു. ശേഷം നിറഞ്ഞു തുളുമ്പിയ അയാളുടെ കണ്ണുനീർ തുടച്ചു മാറ്റി. അച്ഛൻ പറയുന്നത് തന്നെയാണ് മക്കളെ ശരി. കാരണം അവൻ സഹിക്കുന്ന വേദന എത്രത്തോളമാണെന്ന് ഈ അമ്മയ്ക്ക് നന്നായി അറിയാം. അതിലും ഭേദം അച്ഛൻ പറഞ്ഞതുപോലെ ദയാവധം തന്നെയാണ്. ഞാനും അച്ഛനും എത്ര കാലം ഉണ്ടാകുമെന്ന് വെച്ചാ ഞങ്ങളുടെ മരണകാലം ഇങ്ങടുത്തെത്താറായി. നിങ്ങൾക്കും നിങ്ങളുടെ ജോലിയും തിരക്കും എല്ലാമായി തുടങ്ങി. ഇനിയും അവൻ ഇങ്ങനെ തുടർന്ന അതെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതിലും ഭേദം എൻ്റെ കുഞ്ഞിന് മരണം സമ്മാനിക്കുന്നത് തന്നെയാണ്.
അത്രയും പറഞ്ഞുകൊണ്ട് അവരും പൊട്ടിക്കരഞ്ഞു. എന്ത് ചെയ്യണമെന്നോ എന്ത് പറയണമെന്നോ അറിയാതെ ഉണ്ണിയും അമ്മുവും പകച്ചു നിന്നു. നേരം വീണ്ടും മുന്നോട്ടു പോയിക്കൊണ്ടിരുന്നു. ബാലസുമ മന്ദിരം നീണ്ട മൗനത്തിലേക്ക് വഴിമാറി. രാത്രി അലക്സ് ഡോക്ടർ വിളിച്ചു. ദയാവധത്തിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തുടങ്ങിയിരുന്നു അദ്ദേഹം. എല്ലാം പൂർത്തിയാവാൻ രണ്ടാഴ്ച സമയം ആവശ്യമാണെന്ന് അയാൾ അറിയിച്ചു. പിന്നീട് അങ്ങോട്ട് ബാലനും സുമയും ആ രണ്ടാഴ്ചത്തേക്കുള്ള കാത്തിരിപ്പിലായിരുന്നു. അവർ രണ്ടുപേരും അപ്പുവിൻ്റെ മുറിയിൽ തന്നെയായിരുന്നു മിക്ക സമയവും ചിലവഴിച്ചത്. മനമുരുകിക്കൊണ്ട് അവർ രണ്ടുപേരും അവനോട് മാപ്പ് പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പു എല്ലാം കാണുന്നും കേൾക്കുന്നുമുണ്ട്. പക്ഷേ അമ്മുവിനെയും ഉണ്ണിയെയും കുറിച്ച് ആലോചിക്കുമ്പോൾ എല്ലാം അവൻ ഒരു അപ്പൂപ്പൻ താടി പോലെ കാറ്റിൽ പറത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പുവിൻ്റെ കാര്യമായ ആലോചി അപ്പുവിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ഉണ്ണിക്കും അമ്മുവിനും എന്തെന്നില്ലാത്ത ദുഃഖം പടർന്നുകൊണ്ടിരുന്നു. ഉണ്ണിയേട്ടാ, ഒരാഴ്ച കൂടെ കഴിഞ്ഞ അപ്പുവേട്ടിനെ അവർ ദയാവധത്തിന് കൊണ്ടുപോകും. നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ ഉണ്ണിയേട്ടാ. ഒന്നുമില്ലെങ്കിലും എൻ്റെ കഴുത്തിൽ ആദ്യം താലി കെട്ടിയ ആളല്ലേ. എനിക്കെന്തോ വല്ലാത്ത സങ്കടം തോന്നുന്നു ഉണ്ണിയേട്ടാ. എനിക്കുമുണ്ട് സങ്കടമൊക്കെ. ഒരു വിധത്തിൽ അച്ഛനും അമ്മയും പറയുന്നത് സത്യമല്ലേ? അപ്പുവേട്ടന് കൊടുക്കാവുന്നതിൽ ഏറ്റവും വലിയ സമ്മാനം തന്നെയാണ് ഇത്. എത്ര നാളാ ഇങ്ങനെ വേദന സഹിച്ച് ഇവിടെ കഴിയുക? എല്ലാത്തിനും പരിധിയില്ലേ അമ്മു? എല്ലാവരും പറയുന്നതിൽ കാര്യമുണ്ട്. പക്ഷേ എന്തോ മനസ്സിന് അത് അംഗീകരിക്കാൻ വയ്യാ വല്ലാത്ത പ്രയാസം തോന്നുന്നു. എനിക്കറിയില്ല ഉണ്ണേട്ട, മനസ്സിനൊരു സമാധാനം കിട്ടുന്നില്ല. എത്രയൊക്കെയാണെങ്കിലും ഞാനൊരിക്കൽ മനസ്സുകൊണ്ട് ഒരുപാട് അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നു. പക്ഷേ വിധി ഞങ്ങൾക്ക് അനുകൂലമായിരുന്നില്ല. സത്യം പറയുകയാണെങ്കിൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഒരു കോണിൽ അപ്പുവേട്ടനുണ്ട് ഉണ്ണിയേട്ട. പക്ഷേ പക്ഷെ ഞങ്ങൾക്ക് ഈ ജന്മം ഒരുമിച്ചൊരു ജീവിതം ദൈവം വിധിച്ചിട്ടില്ല. ഞാൻ ഉണ്ണിയേട്ടനെ വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഞാൻ അപ്പുവേട്ടനെ ദയാവധത്തിന് വിട്ടുകൊടുക്കില്ലായിരുന്നു. പൊന്നുപോലെ എൻ്റെ ജീവിതാവസാനം വരെ എൻ്റെ ജീവിതം അദ്ദേഹത്തിന് വേണ്ടി ത്യാഗിക്കുമായിരുന്നു. തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയിൽ ഞാൻ അങ്ങനെ ജീവിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഉണ്ണിയേട്ടൻ എൻ്റെ ഭർത്താവാണ്. അതുകൊണ്ട് തന്നെ എനിക്കതിന് സാധിക്കാതെ പോയല്ലോ. കൈ പൊത്തിക്കൊണ്ട് അവൾ കരഞ്ഞു. എടോ, താൻ ഇങ്ങനെ കരയാതിരിക്ക്. സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. താൻ ഓരോന്നാലോചിച്ച് വിഷമിക്കാതിരിക്ക്. ഉണ്ണി അവളെ സമാധാനിപ്പിച്ചു. ദിവസങ്ങൾ വീണ്ടും മുന്നോട്ടു പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം രാവിലെ അമ്മുവിന് വല്ലാത്ത തലകറക്കവും ഛർദിയും അനുഭവപ്പെട്ടു. നിർത്താതെയുള്ള അമ്മുവിൻ്റെ ഛർദി കാരണം ഉണ്ണി അവളെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോയി. അവിടെ വെച്ച് അവനൊരു അച്ഛനാവാൻ പോകുന്നു എന്ന വിവരം അറിഞ്ഞു. ഉണ്ണിയിൽ അടക്കാൻ പറ്റാത്ത സന്തോഷം പൂത്തുലഞ്ഞു. അവൻ അവളുടെ നെറ്റിയിൽ ഒരു മുത്തം നൽകി. അമ്മുവിന് അതിയായ സന്തോഷമുണ്ടെങ്കിലും അവളുടെ മനസ്സ് നിറയെ അപ്പുവിൻ്റെ ദയാവധമായിരുന്നു. സന്തോഷവും ദുഃഖവും ഒരുപോലെ അമ്മുവിനെയും ഉണ്ണിയെയും വന്നു പൊതിഞ്ഞു. ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ വെച്ച് അമ്മു ഉണ്ണിയോട് ഒരു കാര്യം പറഞ്ഞു. ഉണ്ണിയേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞാ ഉണ്ണിയേട്ടൻ എന്നോട് ദേഷ്യപ്പെടരുത്.
ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താടോ, എന്താ കാര്യം? എന്താണെങ്കിലും പറയൂ. അത് എനിക്ക് അപ്പുവേട്ടനെ അവസാനമായി ഒന്ന് കാണണമെന്നുണ്ട്. എനിക്കിപ്പോഴും അപ്പുവേട്ടൻ്റെ ദയാവാദം അംഗീകരിക്കാനാവുന്നില്ല. ഒരു വിധത്തിൽ എല്ലാവരും പറയുന്നത് തന്നെയാണ് ശരി. എത്ര നാള് അപ്പുവേട്ടൻ ഇങ്ങനെ വേദന സഹിച്ചു കിടക്കും? എനിക്കറിയാം ഒരു ഉചിതമായ തീരുമാനം തന്നെയാണ് അതെന്ന്. പക്ഷേ എന്തോ മനസ്സിന് വല്ലാത്തൊരു ഭാരം. ഇനി ആകെ കുറച്ച് ദിവസം കൂടിയല്ലേ ബാക്കിയുള്ളൂ. ഞാനും ഒരു പെണ്ണല്ലേ ഉണ്ണിയേട്ടാ. എൻ്റെ മനസ്സിൽ ആദ്യത്തെ ഭർത്താവിനെ മറക്കാനാവുന്നില്ല. എനിക്കെന്നല്ല, നല്ലതുപോലെ സ്നേഹിച്ച ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും അത് സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് എനിക്ക് അവസാനമായെങ്കിലും ജീവനോടെ എൻ്റെ അപ്പുവേട്ടനെ കാണണം. എതിർത്തൊന്നും ഉണ്ണിയേട്ടൻ പറയരുത്, അതെനിക്ക് സഹിക്കാനാവില്ല. എനിക്കതിൽ ഒരു വിരോധവുമില്ല. തനിക്ക് കാണാം, എനിക്ക് പരിപൂർണ സമ്മതമാണ്. താൻ പറയുന്നതിലും കാര്യമുണ്ട്. താൻ തൻ്റെ കഴുത്തിൽ താലി ചാർത്തി അന്നു മുതൽ താൻ ഇന്നേ വരെ അതിനു മുതിർന്നിട്ടില്ല. പക്ഷെ ഇപ്പോ താൻ ആ ആവശ്യം ഉന്നയിക്കുന്നുണ്ടുവെങ്കിൽ അതിന് തക്കതായ കാരണവുമില്ലേ? എനിക്കത് മനസ്സിലാവും. അത്രയും പറഞ്ഞുകൊണ്ട് ഉണ്ണി അവളുടെ കൈകൾ കോർത്തു പിടിച്ചു. അവൾ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ അവളുടെ ആവശ്യം ഉണ്ണി സുമിയെയും ബാലനെയും അറിയിച്ചു. ആദ്യം അവർ എതിർത്തുവെങ്കിലും പിന്നീട് അവർ അവളുടെ ആവശ്യം അംഗീകരിച്ചു. അങ്ങനെ അവള് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അപ്പുവിൻ്റെ മുറിയിലെത്തി. അവളെ കണ്ടതും അപ്പുവിൻ്റെ കണ്ണുകൾ വിടർന്നു. താൻ പഴയ അപ്പുവായി തിരിച്ചു വന്നിട്ടുണ്ട് എന്നവന് വിളിച്ചു പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ സാഹചര്യങ്ങളുടെ കെട്ടുകൾ അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. അപ്പുവേട്ടാ, അതും വിളിച്ചുകൊണ്ട് അവൾ അവൻ്റെ തലമുടികൾ തലോടി. അവളുടെ മിഴികൾ നിറഞ്ഞൊഴുങ്ങി. എനിക്ക് എൻ്റെ അപ്പുവേട്ടനെ ഇപ്പോഴും ഇഷ്ടമാണ്. പക്ഷേ വിധി അത് നമുക്കെതിരാണ് അപ്പുവേട്ട. താൻ എൻ്റെ അപ്പുവേട്ടനെ, ഞാൻ എൻ്റെ അപ്പുവേട്ടനെ ഒരിക്കലും മറക്കില്ല. അതും പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. അവളുടെ കരച്ചിൽ അപ്പുവിനെ നല്ലതുപോലെ വേദനിപ്പിച്ചു. അവൻ തിരിച്ചു വന്നത് അമ്മുവിനെ അറിയിക്കാമെന്ന് അവൻ തീരുമാനിച്ചു. ഇല്ലെങ്കിൽ ഇനിയും എൻ്റെ അമ്മു ഒരുപാട് വേദനിക്കും. മാത്രവുമല്ല അവൾ എന്നും തന്നെ സ്നേഹിക്കുന്നുമുണ്ട്. ഇനിയും അവളെ വേദനിപ്പിക്കാൻ തനിക്കാവില്ല. അത് അത് ഓർത്തുകൊണ്ട് അവൻ അവളുടെ കൈ പിടിക്കാൻ മനസ്സിലോർത്തതും ഉണ്ണി അകത്തേക്ക് കയറി വന്നു. എന്താ അമ്മു ഇത്? തൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ട് കേട്ടോ. അതിനെ ഓർത്തെങ്കിലും താൻ ഇങ്ങനെ കരയാതിരിക്ക്. അത് കേട്ടതും അപ്പു ആകെ അന്താളിച്ചു പോയി. അത് കേട്ടതും അവൻ്റെ തീരുമാനം അവൻ മാറ്റി. ഒരു കുഞ്ഞു വരാൻ പോകുന്നു അവരുടെ ജീവിതത്തെ ജീവിതത്തിലേക്ക്. ഇല്ല, ഒരിക്കലുമില്ല. ഞാനല്ല അവളുടെ ജീവിതത്തിൽ തുര തുടരേണ്ടത്, ഉണ്ണിയാണ്. ഇതാണ് ഞങ്ങളുടെ വിധി. അതുകൊണ്ട് ഇത് അങ്ങനെ തീരട്ടെ. ഞാൻ ഒരിക്കലും അവരുടെ ജീവിതത്തിൽ ഇനി ഒരു ഭാരമായി നിന്നുകൂടാ. അവരുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ പോയേ പറ്റൂ. അവൾ തന്നെ സ്നേഹിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ അതിലുപരി ഉണ്ണി അവളെ സ്നേഹിക്കുന്നുണ്ട്. അവളുടെ ജീവിതത്തിലേക്ക് ഇനിയൊരു കുഞ്ഞുകൂടെ കടന്നു വരാൻ പോകുന്നു. അവളെല്ലാം മറക്കും, തനിക്ക് ഉറപ്പാണ്. ഒരു പെണ്ണിൻ്റെ ജീവിതത്തിൻ ജീവിതത്തിൽ അവൾ ഏറ്റവും സന്തോഷിക്കുന്ന നിമിഷമാണ് അമ്മയാകുന്ന നിമിഷം. അവളും ഈ നിമിഷം കരയുകയല്ല, സന്തോഷിക്കുകയാണ് വേണ്ടത്.
എൻ്റെ തിരിച്ചുവരവ് ഇനി അവളെ സന്തോഷിപ്പിക്കുകയല്ല, ധർമ്മസങ്കടത്തിലാക്കുകയോ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ഈ അപ്പു എന്ന ജീവിതം ഇവിടെ അങ്ങനെ തീരട്ടെ എന്ന് മനസ്സിലോർത്തു. അപ്പു പഴയതുപോലെ തന്നെ അങ്ങനെ കിടന്നു. സുമയെയും ബാലനെയും ഉണ്ണിയും അമ്മുവും അവൾ ഗർഭിണിയാണെന്ന കാര്യം അറിയിച്ചു. അവർക്കും അടക്കാൻ വയ്യാത്ത സന്തോഷമുണ്ടായിരുന്നു അതിൽ. അമ്മു, ഇനി നിങ്ങളുടെ ജീവിതം പൂവണിയും മോളെ, ഈ അമ്മയ്ക്ക് ഉറപ്പുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ബാലനും സുമയും അവളെ കെട്ടിപ്പുണർന്നു. ദിവസങ്ങൾ അതിവേഗം കടന്നുപോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം അലക്സ് ഡോക്ടർ വിളിച്ചു ദയാവധത്തിനുള്ള എല്ലാ കാര്യങ്ങളും ശരിയാക്കി എന്നറിയിച്ചു. പിറ്റേ ദിവസമായിരുന്നു ദയാവധത്തിനുള്ള ദിവസം. അന്ന് രാത്രി എല്ലാവർക്കും സങ്കടമായിരുന്നു ഉള്ളം നിറയെ. ആർക്കും ഒന്നിനും ഒരു ഉന്മേഷമില്ലാത്തതുപോലെ. എല്ലാവരുടെയും മനസ്സും ഒരുപോലെ നീറിപ്പുകയുകയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും ദുഃഖത്തിൽ ആഴ്ന്നു. അന്ന് രാത്രി ആരും ഉറങ്ങിയിരുന്നില്ല. ചെന്നൈയിൽ വച്ചായിരുന്നു ദയാവധം തീരുമാനിച്ചിരുന്നത്. എല്ലാവർക്കും അതിൽ സങ്കടമുണ്ടെങ്കിലും അതങ്ങനെ മതിയെന്ന് ബാലൻ തീരുമാനിച്ചു. അവൻ്റെ ചിതാഭസ്മം പോലും ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട എന്ന് ബാലൻ അലക്സ് ഡോക്ടറോട് പറഞ്ഞിരുന്നു. അതെല്ലാം അവിടെ തന്നെ കർമ്മങ്ങൾ ചെയ്തു അടക്കിയാൽ മതി എന്ന് അദ്ദേഹം അലക്സ് ഡോക്ടറെ അറിയിച്ചു. അവൻ്റെ ഒരു ഓർമ്മകളും ഇനി ഈ വീട്ടിൽ വേണ്ട എന്നയാൾ തീർത്തു പറഞ്ഞു. രാവിലെ ആറു മണിയോടെ ആംബുലൻസ് അപ്പുവിനെ കൊണ്ടുപോകാനായി എത്തി. എല്ലാവരുടെയും ഹൃദയവും കണ്ണും ഒരുപോലെ നിറഞ്ഞു. നഴ്സുമാരും ഡോക്ടറും വന്ന് അവനെ ആംബുലൻസിലേക്ക് കയറ്റി. ബാലനും സുമയും അവനെ കെട്ടിപ്പുണർന്ന് കരഞ്ഞു. ഉണ്ണി അവൻ്റെ നെറ്റിയിൽ ഒരു മുത്തം കൊടുത്തു. ഒന്നും ചെയ്യാൻ കഴിയാതെ അമ്മു പകച്ചു നിന്നു. അവളുടെ ജീവിതത്തിൽ സന്തോഷവും സങ്കടവും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന നിമിഷം എന്തു ചെയ്യണമെന്നറിയാതെ അവൾ അപ്പുവിൻ്റെ കൈകൾ കോർത്തു പിടിച്ചു. ഒരു മാത്രം അവൾ അവൻ്റെ കാതുകളിൽ പറഞ്ഞു, മാപ്പ്. ആംബുലൻസ് സ്റ്റാർട്ടാക്കി അവനെ കൊണ്ടുപോയി. ആംബുലൻസ് ദൂരേക്ക് മായുന്നത് എല്ലാവരും നോക്കി നിന്നു. അങ്ങനെ താലി എന്നുള്ള ഈ ഒരു നോവല് ഇവിടെ അവസാനിക്കുകയാണ്. സത്യത്തിൽ ഞാനിത് ഇവിടെ അവസാനിപ്പിക്കാൻ വിചാരിച്ചതല്ല, കുറച്ചുകൂടെ എഴുതണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും ഇതിൻ്റെ ബാക്കി എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ എന്താ പറയുക, എനിക്ക് എഴുതാൻ സമയമില്ല. നിങ്ങളെ വായനക്കാരെ ഞാനിങ്ങനെ ബോറടിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. ഇപ്പം തന്നെ ഞാൻ ഈ പാർട്ട് ഇട്ടപ്പോൾ നന്നായിട്ട് ലേറ്റ് ആയിട്ടുണ്ടെന്ന് എനിക്കറിയാം. കുറച്ച് വൈഫൈ കുറച്ച് ഇഷ്യൂ ആയിരുന്നു, അതുകൊണ്ടാണ് ഇടാൻ കുറച്ച് താമസിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ഇതിൻ്റെ ബാക്കി കുറച്ചും കൂടെ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, ഇതല്ല നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്ത എൻഡിങ് കുറച്ചും കൂടെ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം ഞാൻ കുറച്ചും കൂടെ എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പം ഇത് ഞാനും ഈ ഒരു എൻഡിങ് അല്ല കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറച്ച് നിങ്ങളെ നന്നായിട്ടിപ്പോൾ ഒരു രണ്ടാഴ്ചയിലേറെ ആയി ഞാൻ നിങ്ങൾക്ക് ഈ ഒരു കഥയുടെ ബാക്കി പാർട്ട് തന്നിട്ട്. അപ്പം എനിക്ക് മനസ്സിലാവും നിങ്ങൾ ഒരുപാട് ആൾക്കാർ എനിക്കിങ്ങനെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് ബാക്കിയില്ലേ ബാക്കിയില്ലേ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തീർത്തതാണ് കേട്ടോ. അപ്പം നിങ്ങൾ പറയുകയാണ് നിങ്ങൾക്ക് കുറച്ചും കൂടെ ഇതല്ല നിങ്ങൾ ഉദ്ദേശിച്ച എൻഡിങ്, അല്ലെങ്കിൽ കുറച്ചും കൂടെ വേണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്, നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് അയയ്ക്കുക. സോറി, മെസ്സേജ് അയക്കുകയല്ല, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്യുമ്പോൾ ഞാനത് കാണും. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അതെങ്കിൽ അല്ല ഇത് മതി, ഞാനൊരു ഈ എൻഡിങ് ആദ്യം ഞാനിതായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പിന്നെ ഞാൻ മാറ്റി എഴുതിയാലൊന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. എനിവേ, നിങ്ങൾക്ക് എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ അതുപോലെ ചെയ്യാം. നിങ്ങൾക്ക് ഇതിൻ്റെ കുറച്ച് കൂടുതൽ എൻഡിങ് പാർട്ട് വേണോ വേണ്ടയോ എന്നുള്ളതൊന്ന് അറിയിക്കുക കമൻറ്റിൽ കേട്ടോ.